പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുവാനായി ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹത്തിനായി, ആയുസ്സിനായി നന്ദി പറയാം. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ കൂട്ടായ്മയിലേക്ക് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ധ്യാന വിഷയം യേശു നമുക്കായി കുരിശിൽ മരിച്ചു എന്നുള്ളതാണ്. കർത്താവിനെക്കുറിച്ചുള്ള അറിവുകൾ നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം, തലകളെ വണങ്ങി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, നാഥ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും കുരിശിൽ ഞങ്ങൾക്ക് വിജയം നൽകുകയും ചെയ്ത തമ്പുരാനെ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു എന്ന് പറയുന്നു. ഞങ്ങളുടെ കഷ്ടതകൾ, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം തിരുമുമ്പാകെ വയ്ക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകളിൽ അവിടുന്ന് പങ്കാളിയായെന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ധ്യാനിച്ചു. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് കുരിശിൽ മരിച്ചു. ഞങ്ങൾ അനുഭവിക്കേണ്ട അടികളും ശിക്ഷണങ്ങളെല്ലാം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പിതാവിൽ നിന്ന് സ്വീകരിച്ചു. അങ്ങനെ പിതാവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു എന്നുള്ള ധ്യാനം കർത്താവെ, നിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. കൂട്ടായ്മയെയും ഇതിൽ പങ്കെടുക്കുന്ന മക്കളെയും ആരൊക്കെ ഈ വചനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന അവർക്കൊക്കെയും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന അവർക്കെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അതിനു വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ നിറഞ്ഞ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണയിൽ നമുക്കായിരിക്കാം. യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന തിരുവചനമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ദുഷ്ടരായ മനുഷ്യർ ഒരു സാധാരണ കുറ്റവാളിയെപ്പോലെ യേശുവിനെ അവർ കുരിശിൽ തറച്ചു. അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. കുരിശുമരണം വരെ തന്നെ തന്നെ താഴ്ത്തി എന്ന ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ക്രൂശുമരണം അവനെ താഴ്ത്തുന്നതിന് വേണ്ടി അവൻ ഇതാ സകല അപവാദങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒത്തിരി സഹിച്ച് ലോകത്തെ വീണ്ടെടുത്തു. തന്നെത്താൻ രക്ഷിക്കാമായിരുന്നു അവന്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. യേശുക്രിസ്തുവിനെ ആർക്കും ക്രൂശിക്കാൻ പറ്റില്ല, യേശുക്രിസ്തു തന്നെ തന്നെ രക്ഷിച്ചു എന്നൊക്കെ പറയുന്നവരുണ്ട്. അത് ദൈവനിഷേധമാണ്. യേശുവിനെ ക്രൂശിൽ തറച്ചു, അത് ദൈവത്തിൻ്റെ കൽപ്പനയും ദൈവത്തിൻ്റെ പദ്ധതിയുമാണ്. അതങ്ങനെ ഉണ്ടാകണം. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കർത്താവ് ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ, യേശുക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ലാതെ കുരിശ് മാറിപ്പോവുകയില്ല. അത് ദൈവത്തിൻ്റെ ഹിതമാണ്. എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതമാണ് നിറവേറേണ്ടതെന്ന് യേശു പ്രാർത്ഥിക്കുമ്പോൾ അത് തന്നെ സംഭവിക്കുകയാണ്. അത്രമാത്രം വില കൊടുത്താണ് യേശു ലോകത്തെ രക്ഷിക്കുവാൻ പിതാവിന് തന്നെ തന്നെ സമർപ്പിച്ചത്. എൻ്റെ പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നു. പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ മുപ്പത്തൊമ്പത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി. അവർ സൈന്യവിഭാഗത്തെ മുഴുവൻ അണിനിരത്തി. അവർ അവനെ ചമപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു. യഹൂദരുടെ രാജാവേ സമാധാനം എന്ന് അവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആക്ഷേപിച്ചും പരിഹസിച്ചും യേശുവിനെ അവർ ക്രൂശിൽ തറച്ചു. ആ ക്രൂശ് പ്രിയമുള്ളവരെ ചുമന്ന് തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോഥായിൽ കൊണ്ടുവരുന്ന അനുഭവമാണ്. കൊറേനക്കാരനായ ശിമോനാണ് സത്യത്തിൽ ക്രൂശിനെ വഹിക്കുവാൻ സഹായിച്ചത്. അങ്ങനെയാണ് bible പറയുന്നത്. അവനെ പട്ടാളക്കാർ നിർബന്ധിച്ചു ക്രൂശ് ചുമക്കാൻ. അങ്ങനെ വളരെ വേദനയോടെ സഹനത്തോടെ ആക്ഷേപങ്ങളൊക്കെ കേട്ട് യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പ്രിയമുള്ളവരെ, ഒരു കുഞ്ഞ് പാപം ചെയ്യാൻ പോകുമ്പോൾ, ഒരു പാപത്തെക്കുറിച്ചൊരു ചിന്ത വരുമ്പോൾ നമ്മളിങ്ങനെ ധ്യാനിക്കണം, യേശുവേ, അങ്ങെനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് എൻ്റെ പാപങ്ങളെ മോചിപ്പിക്കുവാനാണല്ലോ. ഇപ്പോഴും പാപചിന്തകൾ എന്നെ പിടികൂടുകയാണല്ലോ. പ്രിയമുള്ളവരെ, മദ്യപാനികളായിട്ടുള്ള ആളുകൾ എത്രയോ പേര് എത്ര ധ്യാനങ്ങൾ കൂടി, എത്ര ഡി ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി, മനോരോഗത്തിന് വരെ ചികിത്സിച്ച അനുഭവമുള്ളവരുണ്ട്. എന്നിട്ടും അവർ ഇപ്പോഴും പറയുന്നത് മദ്യപാനം ഒരു പാപമല്ല എന്നാണ്. അവരുടെ കുടുംബം നശിക്കുന്നതോ അവരുടെ ജീവിത പങ്കാളിയുടെ സങ്കടമോ സാമ്പത്തിക നഷ്ടങ്ങളോ മക്കളുടെ ഭാവിയോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. എത്ര വേദനയാണ് അവർ സമൂഹത്തിനും അവരുടെ കുടുംബത്തിനും കൊടുക്കുന്നത്. അപ്പോൾ അതിനേക്കാൾ എത്രയോ വേദനയാണ് സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രനെ ഈ കഷ്ടപ്പാടുകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മനുഷ്യവർഗത്തെ ഈ തിന്മയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി കുരിശിലേൽപ്പിച്ചത്. അപ്പോൾ എത്രമാത്രം വേദന ആ പിതാവിനുണ്ട്. ഈ പാപത്തിൽ നിന്ന് പിന്തിരിയുന്നില്ലെങ്കിൽ എത്രമാത്രം വേദന നമ്മൾ നിത്യനരകത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നും ചിന്തിക്കുക. യേശുക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ അതിലൂടെ അർത്ഥമാക്കുന്നത് എന്താ? നമ്മളെ രക്ഷിച്ചു എന്നുള്ളതാണ്. നമ്മളെ രക്ഷിച്ചുവെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെ ശിക്ഷിക്കുവാനും അവൻ അധികാരമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ അലഞ്ഞു നടന്ന ആടുകളെപ്പോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇടയനും പാലകനുമായ യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് നമ്മൾ മടങ്ങി വന്നിരിക്കുന്നു എന്നാണ് പത്രോസ് പറയുന്നത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചു, നമുക്ക് വേണ്ടി അവൻ മുറിവേറ്റു. എന്തിനു വേണ്ടി? നാം പാപത്തിന് മരിച്ച്, ഇനി മേലിൽ പാപം ചെയ്യാതിരിക്കാൻ, പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ് അവൻ്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യം കിട്ടിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒരിക്കലും പാപം ചെയ്യരുത്. പാപം ചെയ്യുന്ന ദേഹിക്ക് ശിക്ഷയുണ്ട്, മരണമുണ്ട്, നിത്യനരകമാണ്.
അതുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി മരിച്ചതിനെ ഓർത്ത് നാം ധ്യാനിക്കണം. ഗലാത്യർ മൂന്നിൻ്റെ പതിമൂന്ന് പറയുന്നു, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി, നമ്മളാണ് ആ സ്ഥാനത്ത് ബലിയാകേണ്ടത്, നമ്മളാണ് ആ സ്ഥാനത്ത് ക്രൂശിൽ കയറേണ്ടത്. ബറബാസ് ഇങ്ങനെ ചോദിച്ചു എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചു, ആരാണ് എനിക്ക് പകരം ക്രൂശിൽ കയറിയത്? എന്നെയാണല്ലോ നീചപാപികൾക്ക് കൊടുക്കുന്ന ഈ ക്രൂശുമരത്തിൽ കയറ്റേണ്ടിയിരുന്നത്, എനിക്ക് പകരം ആരാണ് കയറിയത്? അപ്പോൾ ജനം പറഞ്ഞു, ദാ പോകുന്ന മനുഷ്യനാണ് നിനക്ക് വേണ്ടി പകരം ക്രൂശിൽ കയറിയത്, യേശു, അവനാണ് കുരിശിൽ വെക്കുന്നത്. ബറബാസ് യേശു ആരെന്ന് കാണാൻ വേണ്ടി പുറകെ ഓടിയെന്നാണ് പറയുന്നത്. ബറാബാസ് എത്തുമ്പോഴത്തേക്കും യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞു. എന്നാൽ ബറാബാസ് അകലെ നിന്നുകൊണ്ട് ആ അത്ഭുതം കണ്ടു. ഭൂമി കുലുങ്ങുന്നു, ഇടിമുഴക്കമുണ്ടാകുന്നു, എങ്ങും അന്ധകാരം വ്യാപിക്കുന്നു. ഇതെല്ലാം അവൻ കണ്ടു. അവൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ ക്രിസ്തു ശിഷ്യനായി മാറി എന്ന് ആ പുസ്തകം നമ്മളെ പരിചയപ്പെടുത്തുന്നു. എനിക്കും നിങ്ങൾക്കും ചോദിക്കാനൊരു ചോദ്യമുണ്ടോ? എനിക്ക് പകരം യേശു, എൻ്റെ പാപങ്ങൾക്ക് പകരം പിതാവ് യേശുവിനെ ബലി നൽകിയെങ്കിൽ ഞാൻ എന്ത് യേശുവിന് വേണ്ടി ചെയ്യും? പകരം എന്ത് നൽകും ഞാൻ? പകരം എന്താണ് ചെയ്യുന്നത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാറ് വാക്യങ്ങൾ, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശു നമുക്ക് വേണ്ടി ചെയ്ത വലിയൊരു ഉപകാരമാണ്. അതുകൊണ്ട് നമുക്ക് ആ ക്രിസ്തു യേശുവിലുള്ള സ്നേഹത്തോടെ പിതാവായ ദൈവത്തെ പൂർണ്ണമായി നമസ്കരിക്കാം. ക്രിസ്തു യേശുവിലൂടെ നമുക്ക് നൽകിയ പാപമോചനം, ക്രിസ്തു യേശുവിലൂടെ നമുക്ക് നൽകിയ സൗജന്യ രക്ഷ, നാം അവിടുത്തെ മക്കളായിരുന്നുകൊണ്ട്, നാം അവിടുത്തെ സ്നേഹിതരായിരുന്നുകൊണ്ട്, പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ആ മംഗളവാർത്ത കേട്ടപ്പോൾ പറഞ്ഞതുപോലെ നമുക്കും ഇതൊരു മംഗളവാർത്തയാണ്. ക്രിസ്തു യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു.
നമ്മളെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചിപ്പിച്ചു. ഒരു സന്തോഷ വാർത്തയാണ്. വെറും സന്തോഷമല്ല, ഏറ്റവും മഹത്തരമായ സന്തോഷമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. യേശുവേ, അങ്ങയുടെ രാജ്യത്തിൽ എന്നെയും പങ്കു ചേർക്കണമേ. അങ്ങെനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ പലപ്പോഴും അറിഞ്ഞതാണെങ്കിലും അറിയാത്ത ഭാവം നടിച്ചു. എന്നാൽ ഇന്നുവരെയും എനിക്ക് വേണ്ടവണ്ണം അതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചില്ല. അറിഞ്ഞിട്ട് ഞാൻ വകവെക്കാതെ നടന്നു. പലവിധ ബുദ്ധിമുട്ടുകളും പലവിധ പ്രയാസങ്ങളും ദൈവമേ ഞാൻ ഈ സമൂഹത്തിൽ സൃഷ്ടിച്ചു. യേശുവേ, എന്നോട് മനസ്സലിവ് തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ. അങ്ങേക്ക് വേണ്ടി പകരം ഞാൻ ജീവിക്കാമെന്ന ഒരു പ്രതിജ്ഞ ഏറ്റെടുക്കുന്നു. അങ്ങെനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ഇനി ജീവിക്കും. അങ്ങനെ വീണ്ടെടുത്തതിനാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി എന്നെ സമർപ്പിക്കും. ഹാലേലുയാം. പരിശുദ്ധ അമ്മയെപ്പോലെ സകല വിശുദ്ധന്മാരെയും ശുദ്ധിമതികളെപ്പോലെ ഞാനും ക്രിസ്തുവിൻ്റെ പ്രേക്ഷിതനാകും. ക്രിസ്തുവിൻ്റെ വിശുദ്ധരുടെ കൂട്ടത്തിൽ ഞാനും അംഗമാകും. കർത്താവെ, അതിനെന്നെ സഹായിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ കൃപ എനിക്ക് നൽകുന്നതിനായി നന്ദി. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.